ഇറാന്റെ ശക്തമായ സായുധ സേനയാണ് Islamic Revolutionary Guard. Islamic Revolutionary Guard യുദ്ധതന്ത്രങ്ങൾ നന്നായി അറിയാവുന്ന സായുധ സേനയാണ്. ഹിസ്ബുള്ളയെയും ഹമാസിനെയും ഹൂത്തികളെയും ഒക്കെ പരിശീലിപ്പിക്കുന്നതും അവർക്ക് ആയുധങ്ങൾ നൽകുന്നതും എല്ലാം ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡാണ്. ഇപ്പോൾ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് വളരെ ശ്രദ്ധേയമായ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിന്റെ തലവനായ ഹുസൈൻ സലാമിയാണ് ഈ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. 12 ഇസ്രായേലി കപ്പലുകൾക്ക് നേരെ തങ്ങൾ ഇതുവരെ ആക്രമണം നടത്തിയിട്ടുണ്ടെന്ന റിപ്പോർട്ടാണ് അദ്ദേഹം പുറത്തുവിട്ടത്. 12 ഇസ്രായേലി കപ്പലുകൾ തകർത്തു തങ്ങൾ, അത് ഇപ്പോൾ പുറത്ത് വിട്ടിരിക്കുന്നു ഞങ്ങൾ. ഇതാണ് അദ്ദേഹം പറയുന്നത്. അതിനുള്ള സാഹചര്യവും അദ്ദേഹം പറയുന്നുണ്ട്. ഇറാന്റെ ഓയിൽ കപ്പലുകൾ, 14 ഓയിൽ കപ്പലുകൾ ആക്രമിക്കപ്പെട്ടിരുന്നു. ആരാണ് ഇത് ആക്രമിക്കപ്പെട്ടതെന്ന അന്വേഷണം ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് നടത്തി, അവരുടെ ഇന്റലിജൻസ് വിങ് നടത്തി. ഇസ്രായേലാണ് 14 ഇറാൻ കപ്പലുകൾക്ക് നേരെയും ആക്രമണം നടത്തിയതെന്ന് തെളിഞ്ഞു. അതിനുള്ള തിരിച്ചടിയായാണ് കടലിൽ വെച്ച് തന്നെ ഇസ്രായേലിന് പണി കൊടുത്തത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളവും ലോകത്തെ സംബന്ധിച്ചിടത്തോളവും നിർണായകമായ വിവരമാണ് ഹുസൈൻ സലാമി പുറത്തുവിട്ടത്. ഹുസൈൻ സലാമി പറയുന്നത് തങ്ങളുടെ ശക്തി എന്തെന്ന് ഇസ്രായേൽ അപ്പോഴേ അറിഞ്ഞു എന്നാണ്. ഇസ്രായേലും ഇറാനുമായി ഏത് നിമിഷവും ഒരു യുദ്ധം സംജാതമായിരിക്കെയാണ് ഹുസൈൻ സലാമി ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. മാത്രമല്ല, അദ്ദേഹം മറ്റൊന്നും കൂടി പറഞ്ഞു. ഇസ്രായേലുമായുള്ള യുദ്ധത്തിന് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് തയ്യാറാണ്, ഏത് നിമിഷവും യുദ്ധത്തിന് തയ്യാറാണ്. ഞങ്ങൾ ഭയന്നോടുന്നവരല്ല, ഞങ്ങളെ ആക്രമിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കും. ഇതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇറാനിലെ പരമോന്നത നേതാവ് അയത്തുള്ള ഖൊമൈനി തന്നെ യുദ്ധപ്രഖ്യാപനം നടത്തിയിരുന്നു ഇസ്രായേലിന് നേരെ. പക്ഷേ അത് നീണ്ടുപോകുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യം പല കോണിൽ നിന്ന് ഉയരുന്നുണ്ട്. ഇറാന്റെ രീതി അങ്ങനെയാണ്, കണ്ടറിഞ്ഞേ ചെയ്യൂ. അപ്രതീക്ഷിതമായ മുഹൂർത്തത്തിലായിരിക്കും അവർ ആക്രമണം നടത്തുക. മുമ്പും അവർ അങ്ങനെ തന്നെയാണ് നടത്തിയത്. ഇസ്രായേലിന്റെ സൈനിക താവളങ്ങൾ തകർത്തു അപ്രതീക്ഷിതമായ ആക്രമണത്തിലൂടെ. ഇപ്പോൾ ഇസ്മയിൽ ഹനിയ ടെഹ്റാനിൽ വെച്ച് കൊല്ലപ്പെട്ടത് ഇറാൻ ഇസ്രായേൽ സംഘർഷം വളരെ മൂർച്ഛിച്ചു. ആർക്കും ഒത്തുതീർപ്പാക്കാൻ പറ്റാത്ത രീതിയിൽ അത് വളർന്നു കഴിഞ്ഞു. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിന് റഷ്യയുടെ സഹായമുണ്ട് എന്നതും ശ്രദ്ധേയമാണ്.
റഷ്യ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിനെ സഹായിക്കുന്നുണ്ട് പരസ്യമായി തന്നെ. ആണവായുധങ്ങൾ ഇറാന് നൽകാൻ റഷ്യ തീരുമാനിച്ചു കഴിഞ്ഞു. ആണവ കരാർ ഇറാനുമായി ഒപ്പിടാനും തീരുമാനിച്ചു കഴിഞ്ഞു. അങ്ങനെ ഇറാൻ റഷ്യ അച്ചുതണ്ട് ഒന്നാവുകയാണ്. ഇറാന്റെ കരുത്ത് വർദ്ധിപ്പിക്കുന്ന ഘടകമാണ് ഇറാൻ റഷ്യയുമായുള്ള ബന്ധം. പണ്ടേ ഇറാൻ റഷ്യയുമായി നല്ല സൗഹൃദത്തിലായിരുന്നു. ഇപ്പോൾ ഇസ്രായേലിനെതിരെ യുദ്ധത്തിനിറങ്ങി നിൽക്കുന്ന ഇറാന് എല്ലാവിധ പിന്തുണയും റഷ്യ നൽകുകയാണ്. ഇതിനിടയിലാണ് ഹുസൈൻ സലാമിയുടെ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. 12 ഇസ്രായേലി കപ്പലുകൾ തകർത്തത് ഇസ്രായേൽ രഹസ്യമാക്കി വെച്ചിരിക്കുകയായിരുന്നു. അതിപ്പോ പരസ്യമാക്കിയിരിക്കുന്നു ഇറാൻ.